മാന്യ സഹോദര സഹോദരിമാരെ, ഏറെ സന്തോഷത്തോടെ വരപ്ര യൂണിറ്റിലെ സാന്ത്വന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബിഅസത്തിനു മുമ്പും അവിടുത്തെ നബിയായി നിയോഗിക്കപ്പെട്ടതിൻ്റെ ശേഷവും അവിടുന്ന് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുകയും പ്രവർത്തന മേഖലകളിൽ കൊണ്ടുവരികയും ചെയ്ത വളരെയധികം ശ്രേഷ്ഠതകൾ ഉണ്ടെന്ന് സമൂഹത്തിന് പഠിപ്പിക്കുകയും ചെയ്ത ഒരു മേഖലയാണ് സാന്ത്വന മേഖല എന്ന് നമുക്കറിയാം. ഹിറാ ഗുഹയിൽ അവിടുന്ന് ഏകാന്തവാസം വഹിച്ചു നടത്തിയിരുന്ന സമയമാണല്ലോ വഹി അവതീർണമായത്. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമുമായി കൂടിക്കാഴ്ച നടത്തി വിശുദ്ധ ഖുർആനിന്റെ ഇറക്കമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയാകുന്ന ഖദീജ റളിയല്ലാഹു അൻഹായുടെ സവിധത്തിലേക്ക് എങ്ങനെയാണ് ഈ ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുക എന്ന ആ വലിയ ഉത്തരവാദിത്ത ഭാരം മനസ്സിലുള്ളതുകൊണ്ട് ഭയവിഹ്വലനായി കടന്നു ചെന്നപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായോട് സമ്മിലൂനി സമ്മിലൂനി, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടിത്തരൂ ഖദീജ എന്ന് ആവശ്യപ്പെട്ട് ആ പുതപ്പിനടിയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞുകൂടിയപ്പോൾ മുത്തുനബി തങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനു വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവി പറഞ്ഞ വാക്കുകൾ ഇമാം ബുഖാരി റഹിമഹുല്ലാ അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിച്ചത് നമുക്കൊക്കെ അറിയാം. ആ ആശ്വാസ ആശ്വാസവാക്കുകളിൽ സാന്ത്വന പ്രവർത്തനങ്ങളെ എണ്ണി എണ്ണിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ, ഒരിക്കലും തങ്ങളെ അങ്ങയെ അള്ളാഹു പ്രയാസപ്പെടുത്തുകയില്ല, അള്ളാഹു വിഷമിപ്പിക്കുകയില്ല. കാരണം തങ്ങൾ പാവപ്പെട്ടവർക്ക്, അശരണർക്ക്, രോഗികൾക്ക്, ഒന്നുമില്ലാത്തവർക്ക് ആശ്വാസമേകുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവർക്കും സന്തോഷമേകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരിക്കലും തങ്ങൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാകുകയില്ല, അള്ളാഹു തങ്ങളെ വിഷമിപ്പിക്കുകയില്ല എന്ന് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അവിടുന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. ഈ സാന്ത്വന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ട രോഗികൾക്കും അശരണർക്കും പ്രയാസമനുഭവിക്കുന്നവർക്കും സാന്ത്വന മേഖല. കേരളത്തിലുടനീളം എസ് വൈ എസ് എന്ന സംഘടന എല്ലാ യൂണിറ്റുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വരപ്ര യൂണിറ്റിലും അത് ഉദ്ഘടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്ന് ഈ മേഖല സജീവമാക്കാനും എല്ലാവരിലേക്കും ഈ സന്ദേശം കൈമാറാനും ആവശ്യമുള്ളവർക്കെല്ലാം ആവശ്യ സമയങ്ങളിൽ സഹായമെത്തിച്ചു കൊടുക്കാനും ഈ കേന്ദ്രത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിവിടെ നിർമ്മിതമാവാനും യാഥാർത്ഥ്യമാവാനും പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിച്ച് സഹായിച്ച് സഹകരിച്ച ധാരാളം ആളുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. എല്ലാ സന്തോഷവും അവർക്ക് നൽകുമാറാകട്ടെ. പ്രതിസന്ധികൾ അവർക്ക് അള്ളാഹു നീക്കിക്കൊടുക്കുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന്റെ അഹലുകാരായി ഉൾപ്പെടുത്തി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിച്ച് ഹബീബായ തങ്ങളോടൊപ്പം സ്വർഗലോകത്ത് പരിലസിക്കാൻ എല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരാൾക്ക് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട്, ഒരാളുടെ ആവശ്യം നിർവഹിച്ചുകൊണ്ട്, അവർക്ക് സന്തോഷത്തെ ഹൃദയത്തിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് അയാളുടെ കൂടെ അയാളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി സഞ്ചരിക്കുന്നത് ഒരു മാസക്കാലം എൻ്റെ പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണെന്ന് പഠിപ്പിച്ച ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ആ വാക്കുകൾ ഉൾ